Alappuzha ചേർത്തലയിൽ അച്ഛനോട് ക്രൂരത കാണിച്ച് ഒളിവിൽ പോയ മക്കൾ അറസ്റ്റിൽ. മക്കളായ അഖിൽ, നിഖിൽ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ക്രൂരമർദ്ദനം നടത്തിയ അഖിലും അക്രമം ചിത്രീകരിച്ച നിഖിലിനും എതിരെ 5 വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. അമിതമായി മദ്യപിക്കുന്ന ഇരുവരും മാതാപിതാക്കളെ മർദ്ദിക്കുന്നത് പതിവാണെന്ന് പോലീസ് പറഞ്ഞു. മനീഷ് ഐഷ മാത്യു ചേരുന്നു വിവരങ്ങളുമായി. മനീഷ്, ആ ദൃശ്യങ്ങൾ വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. ഏതായാലും അതിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അവര് അറസ്റ്റിലായിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ഇവരെ എവിടെ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്? വിവരങ്ങൾ.
ഇവരെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ ഇത്, അതായത് ഇരട്ട സഹോദരങ്ങളായിട്ടുള്ള അഖിലും അതുപോലെ തന്നെ നിഖിലുമാണ് ഈ ക്രൂരതയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. അഖിലാണ് പിതാവായിട്ടുള്ള ചന്ദ്രനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. അദ്ദേഹത്തിന് 75ഓളം വയസ്സുണ്ട്. മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഈ മർദ്ദനം. ഇത് ചിത്രീകരിക്കുകയാണ് നിഖിൽ ചെയ്തത്. പിന്നീട് നിഖിൽ ഇത് ഇവരുടെ തന്നെ മറ്റൊരു സഹോദരൻ അയച്ചു കൊടുക്കുകയും അവിടെ നിന്ന് അവർ നൽകിയ പരാതിയിലാണ് നിലവിൽ ഇപ്പോൾ അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം 2023-ലും ഇവർ സമാനമായ കുറ്റകൃത്യത്തിന് പോലീസിന്റെ പേരിൽ അറസ്റ്റായിട്ടുള്ളതാണ്. അന്നും ഇത്തരത്തിൽ മാതാപിതാക്കളെ ഉപദ്രവിച്ചതിന് തന്നെയായിരുന്നു ഇവർക്കെതിരെ കേസുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മദ്യപിച്ചതിന് ശേഷം ഇവർ സ്ഥിരമായി മാതാപിതാക്കളെ മർദ്ദിക്കുന്നത് പതിവാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ ഇപ്പോൾ ഇവർ ഇതിൽ നിഖിലിനെതിരെ മർദ്ദനത്തിന് പ്രോത്സാഹനം നൽകിയതിനും ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിനുമാണ് കേസെങ്കിൽ അഖിലിനെതിരെ മാതാപിതാക്കളെ വാർദ്ധക്യമുള്ള മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് പകരം അവരെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതിനടക്കം 5 വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. നിലവിൽ പ്രതികളെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ലക്ഷ്മി ആദ്യം പറഞ്ഞതുപോലെ തന്നെ വലിയ ക്രൂരത നടന്ന ഒരു ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്തായാലും നടപടിക്രമങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്.
മനീഷ് ഐഷ മാത്യു ആണ് വിവരങ്ങൾ പങ്കുവച്ചപ്പോൾ ആലപ്പുഴയിൽ നിന്ന്.